Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമയിലെ ഒരേ ഒരു pan Indian super star Dulquer Salmaan. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാന്ത എന്ന സിനിമയുടെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പം നമുക്കറിയാം സ്പിരിറ്റ് മീഡിയയും അതുപോലെ വേഫെയറും കൂടെ, അതായത് വേഫെയർ മലയാളത്തിന് പുറത്ത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു സിനിമ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് റാണ ദഗുപതിയുടെ പ്രൊഡക്ഷൻ കമ്പനിയും ദുൽഖർ സൽമാൻ്റെ വേഫെയറും കൂടെ ചേർത്തിട്ട്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ പുറത്തു വരുന്ന സമയത്ത് അതായത് നല്ല അഭിനയ പ്രാധാന്യമുള്ള, അതായത് എന്തൊക്കെയോ ചെയ്യാൻ ഒരുപാട് സാധ്യതയുള്ള ഒരു ക്യാരക്ടറാണ് നമുക്ക് ദുൽഖറിൻ്റെ ഒരു ലുക്കിലൂടെ അതിനകത്ത് കാണുന്നത്. കാര്യം സാധാരണ നമ്മൾ ഈ അടുത്ത കാലത്ത് ദുൽഖറിൻ്റെ പല സിനിമകളിലും കണ്ട് അല്ലെങ്കിൽ കണ്ട് പരിചയിച്ച രീതിയിലുള്ള ഒരു റോളല്ല ഈ കാന്തയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഏതായാലും മാത്രമല്ല കാന്തയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അതായത് അതിൻ്റെ ഷൂട്ട് പോലും തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഷൂട്ട് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഒരു വലിയ തുകയ്ക്ക് നെറ്റ്ഫ്ലിക്സ് അതിൻ്റെ OTT right സ്വന്തമാക്കിയെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതായത് മറ്റ് ചില നടന്മാരുടെ പൂർത്തിയായ സിനിമയുടെ OTT right പോലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് OTT കമ്പനികൾ തയ്യാറാവാത്തപ്പം ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുമ്പം തന്നെ ആ OTT right ഒരു വലിയ തുകയ്ക്ക് വാങ്ങിച്ചത് ദുൽഖർ സൽമാൻ്റെ കാന്തയാണെന്നുള്ള വാർത്തകളും നമുക്കറിയാമായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ ഈ കാന്തയുടെ ഷൂട്ടിംഗ് പൂർത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒരു തെലുങ്ക് സിനിമയുടെ ഒരു പൂജ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് തെലുങ്ക് സിനിമ അദ്ദേഹം കുറച്ച് തുടങ്ങി വെച്ചതിന് ശേഷം പിന്നീട് അദ്ദേഹം മലയാളത്തിലേക്ക് വന്ന് നഹാസ് ഹിദായത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സിനിമയാണ്, അതായത് ആന്റണി വർഗീസും ഒക്കെ ദുൽഖറിനോടൊപ്പം അഭിനയിക്കുന്ന ഒരു സിനിമ. അതായത് ഒരു എന്താ പറയുന്നത്, മലയാളം അധികം കണ്ട് ശീലിച്ചിട്ടില്ലാത്ത, മലയാളം സിനിമ അധികം കണ്ട് പരിചയിച്ചിട്ടില്ലാത്ത രീതിയിൽ പറയുന്ന ഒരു കഥ. ആക്ഷനാണോ ആക്ഷനുണ്ട്, അങ്ങനെ എല്ലാ ഒരുപാട് കാര്യങ്ങളും കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടുള്ള നഹാസ് ഹിദായത്തിൻ്റെ സിനിമ. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒന്ന് ഉത്സാഹിച്ചാൽ, അതായത് അദ്ദേഹം ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ 2025 ഓണത്തിന് നഹാസ് ഹിദായത്തിൻ്റെ ദുൽഖർ സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിലുണ്ടാവും. കാര്യം പ്രത്യേകിച്ച് വേഫെയറിനെ പോലൊരു ഡിസ്ട്രിബ്യൂട്ടറോടെ വരുമ്പോഴത്തേക്ക് പഴയ പോലല്ല, വലിയ രീതിയിലുള്ള ഒരിതായിരിക്കും ദുൽഖർ സൽമാൻ്റെ. പിന്നെ ദുൽഖർ സൽമാനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പം തന്നെ ഒരു റെക്കോർഡ് വ്യൂസ് ഉള്ളത്, ടീസറിൻ്റെ റെക്കോർഡ് വ്യൂസിനകത്തേണ്ട് 9 മില്യൺ വ്യൂസ് ഉണ്ടായിരുന്നത് ദുൽഖർ സൽമാൻ്റെ കിങ് ഓഫ് കൊത്തയ്ക്കാണ്. അതായത് ലാലേട്ടനും പൃഥ്വിരാജും ടൊവിനോ തോമസും ഒക്കെ കൂടെ ഒന്നിച്ച് ഒരു മൾട്ടി സ്റ്റാർ സിനിമയ്ക്ക് പോലും, അതായത് ഒരുപാട് ആൾക്കാർ കാണാൻ കാത്തിരുന്ന അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ കാണാൻ കാത്തിരിക്കുന്ന ഒരുപാട് പ്രതീക്ഷയുള്ള ലൂസിഫറിന് പോലും കിങ് ഓഫ് കൊത്തയുടെ ടീസറിൻ്റെ, അത് ആദ്യത്തെ 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട ആ വ്യൂസിൻ്റെ അടുത്ത് പോലും എത്താൻ പറ്റിയില്ല. ഏതാണ്ട് 5 മില്യൺ 6 മില്യണിനകത്ത് ഒതുങ്ങാൻ മാത്രമേ ലാലേട്ടൻ്റെ അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെയും ടൊവിനോ തോമസിൻ്റെയും മഞ്ജു വാര്യരുടെയൊക്കെ ആയിട്ടുള്ള എമ്പുരാന് സാധിച്ചുള്ളൂ. ദുൽഖർ സൽമാൻ മറ്റൊരാൾക്ക് എത്തിപ്പിടിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ 9 മില്യൺ വ്യൂസുമായിട്ട് ഇപ്പോൾ അദ്ദേഹത്തിന് റെക്കോർഡ് നിൽക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും പറയുന്ന കണക്ക്, ഞാനും അങ്ങനെ തന്നെ കണക്ക് കൂട്ടുന്നു. ആ കണക്ക് മറ്റൊന്നുമല്ല, ഈ ദുൽഖർ സൽമാൻ്റെ ടീസറിൻ്റെ ആദ്യത്തെ 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ വാച്ച് ചെയ്തു എന്നുള്ള ആ റെക്കോർഡ് മറികടക്കണമെങ്കിൽ ഒരേ ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. ആ ആളുടെ പേര് ദുൽഖർ സൽമാൻ എന്ന് മാത്രമാണ്. അല്ലാതെ സാക്ഷാൽ മമ്മൂക്കയോ ലാലേട്ടനോ, ഇനി മമ്മൂക്കയോ ലാലേട്ടനോട് ഒരുമിച്ച് വിചാരിച്ചാൽ പോലും എനിക്ക് തോന്നുന്നില്ല ദുൽഖർ സൽമാൻ്റെ ആ ഒരു റെക്കോർഡ് വ്യൂസ് എന്നുള്ള അത് മറികടക്കാൻ സാധിക്കുമെന്ന്. അത് ദുൽഖറിന് മാത്രമേ മറികടക്കാൻ സാധിക്കൂ. കാര്യം മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ആർക്കാന്ന് ചോദിച്ചാൽ നമുക്ക് മമ്മൂക്ക എന്ന ലാലേട്ടൻ എന്നൊക്കെ പറയുമ്പോഴും അതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ദുൽഖർ സൽമാൻ തന്നെയാണ്. ഫാൻ ബേസിൻ്റെ കാര്യത്തിൽ മലയാളത്തിൽ ഏറ്റവും ടോപ്പ് എന്നുള്ള കാര്യത്തിൽ അത് യാതൊരുവിധ തർക്കവുമില്ല. പിന്നെ ചില ആളുകൾക്ക് വേണ്ടി തർക്കിക്കാം, അതും ഇതും പറയാം. പക്ഷേ അങ്ങനെ പറയുമ്പോഴും നമുക്കറിയാം കണക്കും കാര്യങ്ങളും ഒക്കെ നമ്മൾ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ദുൽഖർ സൽമാൻ തന്നെയാണ്. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സൗബിൻ്റെ സിനിമ തുടങ്ങിയായി. കാര്യം സൗബിനുമായിട്ട് വളരെ മുമ്പേ ഉതിരം കടകം എന്ന് പറയുന്നൊരു പേരിലൊരു സിനിമ ഉണ്ടായെങ്കിൽ ഇപ്പോൾ സൗബിൻ തന്നെ പറഞ്ഞു ഉതിരം കടകം അല്ല സിനിമയാവുന്ന, പകരം മറ്റൊരു കഥയാണ്. അതൊരു ബൈക്ക് റേസറുടെ ഒരു കഥ പറയുന്ന സൗബിൻ്റെ സിനിമയുടെ അതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമുക്ക് പറയാൻ പറ്റത്തില്ല. അല്ല, അതൊരു പോസ്റ്റർ സൗബിൻ്റെ പേജിൽ കൂടെ തന്നെ മുമ്പ് പുറത്ത് വിട്ടിട്ടുണ്ട്. അതെനിക്ക് ദുൽഖറിൻ്റെ ബർത്ത്ഡേക്കാണോ എന്തോ ഒരു വിശേഷത്തിന് അത് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും അത്രയും വലിയ സിനിമകളോടുകൂടി മലയാള സിനിമയിലെ, അതേ മലയാളത്തിൽ നിന്ന് ഇന്ത്യൻ സിനിമയ്ക്ക് നമുക്ക് എടുത്ത് കാണിക്കാവുന്ന മലയാളത്തിൻ്റെ one and only pan Indian super star Dulquer സൽമാൻ്റെ മലയാള സിനിമയുടെ ഷൂട്ട് ഏതാണ്ട് തുടങ്ങാൻ പോവുകയാണ് കാന്തയ്ക്ക് ശേഷം. അപ്പം വലിയ വലിയ വിജയങ്ങളുമായിട്ട് ദുൽഖർ മലയാളത്തിൽ തന്നെ കളം നിറയട്ടെ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഒരു വലിയൊരു സ്ഥാനത്തേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. Thank you.